എല്ലാം എനിക്കാണ് എന്ന് പറയരുത്. അത് ദീർഘകാലമായി അല്ല, ഞാൻ ഈ എല്ലാത്തിലും അങ്ങ് അല്ല ആവശ്യപ്പെടണമല്ലോ.
അല്ലല്ല, ആവശ്യപ്പെട്ടു, അത് ആവശ്യപ്പെട്ടു.
ഇംഗ്ലീഷ് എനിക്ക് ഒട്ടും വായിക്കാൻ അറിഞ്ഞുകൂടാ. പിന്നെ ഇതെങ്ങനെ മനസ്സിലാക്കാം സാർ?
പ- അത് തന്നെ
അപ്പൊ ഇതിനകത്ത് ഇടതുപക്ഷ ഗവൺമെന്റ് ചെയ്യുന്ന കാര്യങ്ങൾ അംഗീകരിക്കണം. ഇപ്പൊ തന്നെ ലാസ്റ്റ് ബഡ്ജറ്റിൽ തന്നെ നമുക്കറിയാം, ഒന്നും അത് ഇതുവരെ നമ്മുടെ കൗൺസിൽ അംഗങ്ങളൊന്നും ഒരു അതിനൊരു അനുമോദനം പോലും വന്നില്ല.
അതാണല്ലോ പറയുന്നത് അവര്.
സാർ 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 രണ്ട്
അങ്ങക്ക് അങ്ങക്ക് മനസ്സിലാവുന്ന തരത്തിൽ പറഞ്ഞു തരും.
സ്ത്രീ സുരക്ഷാ പദ്ധതിയുമായി ബന്ധപ്പെട്ട ഒന്നാമത്തെ അജണ്ട ഇവിടെ സൂചിപ്പിച്ചു. ജനക്ഷേമ പ്രവർത്തനങ്ങളിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കേരളത്തിൽ കൊണ്ടുവന്ന നേട്ടങ്ങൾ ചെറുതൊന്നുമല്ല. പ്രത്യേകിച്ചും സാമൂഹ്യ സുരക്ഷാ പെൻഷനുകളിൽ. ഇത് വീട്ടമ്മമാർക്ക് മുപ്പത്തഞ്ച് മുതൽ അറുപത് വയസ്സ് വരെയുള്ള സ്ത്രീകൾക്ക് ആയിരം രൂപ എത്തിക്കുക എന്നുള്ള ഒരു വലിയ പദ്ധതിയാണ്. നമ്മുടെ കോർപ്പറേഷന്റെ ഭരണസമിതിയുടെ തെരഞ്ഞെടുപ്പിന്റെ ആ കാലഘട്ടങ്ങളിലാണ് ആ പദ്ധതി വരുന്നത്. ഇതിൽ ഒരുപാട് പേരുടെ അപേക്ഷകരുണ്ട്. ഏതൊക്കെ അപേക്ഷകൾ പരിഗണിച്ചു എന്നൊന്നും നമുക്ക് ലിസ്റ്റായിട്ട് തന്നിട്ടേയില്ല.
ഏതാണ് ഏതാണ് ആദ്യത്തത്?
ഈ ആദ്യത്തെ ആദ്യത്തെ അജണ്ട
ആദ്യത്തത് ഓൺലൈൻ അല്ല, ഓൺലൈനിൽ പോകുമ്പോൾ തന്നെ ഡോക്യുമെന്റ്സ് ഇല്ലാത്ത റിജക്ട് ചെയ്യപ്പെട്ടു പോകും.
പറഞ്ഞതിന് ശേഷം അപ്പൊ ഇതെല്ലാം അംഗീകരിച്ച ആൾക്കാരുടെ നമ്പർമാരാണ്.
ഇല്ല, എല്ലാം അല്ല, എല്ലാം അംഗീകരിച്ചിട്ടില്ല. അംഗീകരിച്ച് വരുന്ന മുറയ്ക്ക് അവർ പരിശോധിച്ച് കഴിഞ്ഞിട്ടില്ല. അതാണ് ഞാൻ തുടക്കത്തിൽ പറഞ്ഞത്, ഇത്ര കിട്ടിയിട്ടുണ്ട്, പരിശോധന നടക്കുന്നതേ ഉള്ളൂ. അത് അതാത് കേന്ദ്രങ്ങൾ പരിശോധിക്കുമ്പോൾ ഡോക്യുമെന്റ്സ് ഇല്ലാത്ത അവിടെ തന്നെ റിജക്ട് ചെയ്യും.
സ്വാഭാവികമായിട്ടും നമുക്ക് അത്തരത്തിലൊരു വ്യക്തത അജണ്ടയിൽ അങ്ങനെ വന്നിട്ടേയില്ല. ഏതൊക്കെ വാർഡുകളിൽ നിന്നിപ്പം അപേക്ഷകൾ വന്നിട്ടുണ്ട്, അതിലാരൊക്കെയാണ് പരിഗണിച്ചതുള്ളത്, അവരുടെ അപാകതകൾ എന്ത്. ചിലപ്പോൾ എല്ലാവർക്കും വ്യക്തിപരമായി ഇത് വീണ്ടും പോയി അക്ഷയ കേന്ദ്രത്തിൽ പോയി വെരിഫൈ ചെയ്ത് എടുക്കാനൊക്കെ ചിലപ്പോൾ സാധാരണക്കാരായിട്ടുള്ള സ്ത്രീകൾക്ക് ബുദ്ധിമുട്ടുണ്ടാവും. നിലവിലെ സാഹചര്യം അനുസരിച്ച് എല്ലാ പെൻഷനുകളും നമ്മൾ ചെയ്തു വന്നത് കുറവുകളും കുറ്റങ്ങളും ഈവൻ ഒരു സർട്ടിഫിക്കറ്റ് ഹാജരാക്കാനുണ്ടെങ്കിൽ പോലും നമ്മളത് കൗൺസിലേഴ്സിനെ അറിയിച്ചുകൊണ്ട് കൗൺസിലേഴ്സ് ജനങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതെല്ലാം ശേഖരിക്കുന്ന ഒരു പതിവുണ്ട്. അപ്പൊ സ്വാഭാവികമായി ഈ പെൻഷനിലും അത്തരത്തിൽ ഈവൻ കെ സ്മാർട്ട് ആയിക്കോട്ടെ, എന്ത് ഏത് സോഫ്റ്റ്വെയർ വഴിയാണെങ്കിലും നമുക്ക് അതിനൊരു കൃത്യമായ ഒരു ആവശ്യമാണ്. കാരണം നമുക്കറിയാലോ, എൺപത്തി ഏഴിൽ ഇവിടെ കർഷക പെൻഷൻ ആദ്യം നമ്മൾ ഇടതുപക്ഷം ഗവൺമെന്റ് കൊണ്ടുവരുമ്പോൾ അത് നടപ്പിലാക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ ഒരു നാടായിരുന്നു ഈ കേരളം. പക്ഷെ പിന്നീട് അങ്ങോട്ട് എല്ലാ സംഘടിത അസംഘടിത മേഖലയിലെ തൊഴിലാളികൾക്കുൾപ്പെടെ നാട്ടിൽ ഏതൊരു വിഭാഗം ജനതയും കരുതലോടെ പോകുന്ന സർക്കാരുകളാണ് കേരളത്തിൽ അധികാരത്തിലുണ്ടായിരുന്നത്, ഇപ്പോൾ അധികാരത്തിലുള്ളത്. ഇപ്പൊ തന്നെ ലാസ്റ്റ് ബഡ്ജറ്റിൽ തന്നെ നമുക്കറിയാം, ഒന്നും അത് ഇതുവരെ നമ്മുടെ കൗൺസിൽ അംഗങ്ങളൊന്നും ഒരു അതിനൊരു അനുമോദനം പോലും വന്നില്ല. ദീർഘകാലമായി കൗൺസിലേഴ്സിന്റെ ഒരു ആവശ്യം, ജനപ്രതിനിധികളുടെ ആവശ്യം അംഗീകരിച്ചുകൊണ്ട് അലവൻസുകൾ കൂടി, അത് ഒരു അനുമോദനം കൊടുക്കേണ്ടതാണ് ആ സർക്കാർ ഒരു ബഡ്ജറ്റിൽ. അത്തരത്തിൽ വ്യക്തമായി തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ ജനപ്രതിനിധികൾക്ക് വലിയ ഒരു സംവിധാനത്തിൽ കൊണ്ടുപോയിട്ട് അതിന് നമ്മൾ അനുമോദനം കൊടുത്തില്ല. അപ്പൊ അങ്ങനെ എല്ലാവരെയും കരുതുന്നു. നിങ്ങൾ
കൗൺസിലർ ഒരു മിനിറ്റ്. തൃശ്ശൂർ നടന്ന മേയർമാരുടെ മുനിസിപ്പൽ ചെയർമാൻമാരുടെ മീറ്റിങ്ങിൽ, ആ മീറ്റിങ്ങിൽ ഞാനാണ് ബഹുമാനപ്പെട്ട മന്ത്രി എം ബി രാജേഷിനോട് സംസാരിച്ചപ്പോൾ പറഞ്ഞത്, ഈ പതിനായിരം രൂപ കൊണ്ട് കൗൺസിലർമാരൊക്കെ ഒരു മാസം പോലും ഒരു പത്ത് ദിവസം പോലും പോകാൻ പറ്റില്ല. രണ്ട് ഒന്ന് രണ്ട് ചെയർമാൻമാർ പറഞ്ഞു, ഞാനാണ് ആദ്യമായിട്ട് പറഞ്ഞ അവരുടെ അലവൻസ് കൂട്ടണമെന്ന്. ആ സർക്കാർ അംഗീകരിച്ചു.
ആ അങ്ങനെ പറയരുത്, അതങ്ങനെ എല്ലാം എനിക്കാണ് എന്ന് പറയരുത്. അത് ദീർഘകാലമായി അല്ല, ഞാൻ ഈ എല്ലാത്തിലും അങ്ങ് അല്ല ആവശ്യപ്പെടണമല്ലോ, സ്വാഭാവികമാണല്ലോ.
അല്ലല്ലല്ല, ആവശ്യപ്പെട്ടു, അത് ആവശ്യപ്പെട്ടു.
അങ്ങ് നൂറ്റൊന്ന് പേരുള്ള കൗൺസിലറുടെ ഒരു ജനപ്രതിനിധിയായി മേയേഴ്സ് കോൺഫറൻസിൽ അത് അത് തന്നെ മേയേഴ്സ് കോൺഫറൻസിൽ പോകുമ്പോൾ അങ്ങ് പറയേണ്ടതുണ്ട്.
അതവിടെ രേഖകളിലുണ്ട്, അതവിടെ രേഖകളിലുണ്ട്.
പക്ഷെ അങ്ങ് പറഞ്ഞതിന് ശേഷമല്ല നടപ്പിലാക്കിയത്. അങ്ങനെ പറയരുത്, അങ്ങനെ പറയരുത്.
ഞാൻ പറഞ്ഞെന്നേ പറഞ്ഞുള്ളൂ, ഞാൻ പറഞ്ഞെന്നേ പറഞ്ഞുള്ളൂ.
അത് തീർച്ചയായിട്ടും അങ്ങ് പറഞ്ഞതിൽ അതിന് സന്തോഷം, അതിൽ അനുമോദനങ്ങൾ അങ്ങ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏതായാലും എല്ലാ കൗൺസിലേഴ്സിനെയും അങ്ങ് ഉൾക്കൊള്ളുന്നതിലും ജനപ്രതിനിധികളുടെ മനസ്സങ്ങയ്ക്കുള്ളതിലും ഒക്കെ സന്തോഷമുണ്ട്.
ഓക്കെ, അവിടെ രേഖകളിലുണ്ട്.
പക്ഷേ അല്ല, അത് പറയും, അത് പറയും, അങ്ങനെ പറഞ്ഞു പോകും.
ഞാൻ പറഞ്ഞുകൊണ്ട് നടപ്പിലാക്കിയതല്ല, ഞാനവിടെ ആവശ്യപ്പെട്ടിരുന്നു.
കാരണം ഇത് ദീർഘകാലമായിട്ടുള്ള ആവശ്യം, ആ ദീർഘകാലമായിട്ടുള്ള നമ്മളിത് വേറെ സെൻട്രൽ ഗവൺമെന്റ് ഫണ്ടൊന്നും ഇതിനകത്തില്ല. ഒരു പെൻഷൻ പദ്ധതികളിലും കൊടുക്കുന്ന പെൻഷൻ എത്ര എന്നൊക്കെ നമുക്കറിയാം. അപ്പൊ ഇതിനകത്ത് ഇടതുപക്ഷ ഗവൺമെന്റ് ചെയ്യുന്ന കാര്യങ്ങൾ അംഗീകരിക്കണം. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ അത് ഏകകണ്ഠമായി എല്ലാവരും ഒന്ന് അനുമോദിക്കേണ്ട ഒരു സാഹചര്യമുണ്ട്. അത് ഇടതുപക്ഷ ഭാഗ ഭാഗത്തിരിക്കുന്നവർ മാത്രം കൈയടിച്ച് അനുമോദിക്കേണ്ടതല്ല. അപ്പൊ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെ ജനപ്രതിനിധികളെ പരിഗണിച്ചു, ഇവിടെ വീട്ടിലിരിക്കുന്ന വീട്ടമ്മമാരെ പരിഗണിച്ചു. നമ്മുടെ നാട്ടിൽ കഴിഞ്ഞ കേരളത്തിലെ ബഡ്ജറ്റ് എടുത്ത് പരിശോധിച്ചാൽ എല്ലാ വികസന ക്ഷേമ പ്രവർത്തനങ്ങളോടൊപ്പം തന്നെ കുടിശ്ശികകളെല്ലാം കൊടുക്കുവാനുള്ള തീരുമാനമായ ഒരു ബഡ്ജറ്റാണ്. അപ്പൊ അതുകൊണ്ട് നമുക്ക് ഒരു പ്രോജക്റ്റും വെച്ച് നടപ്പിലാക്കുന്നതിൽ തടസ്സം വരണമെന്നോ കാലതാമസം വരണമെന്നോ ഇല്ല. പക്ഷെ ഇവിടെ സൂചിപ്പിച്ചല്ലോ, ഇത്ര ദീർഘകാലമായി പെൻഷനുകളുടെ അപേക്ഷകൾ ക്ഷേമകാര്യ കമ്മിറ്റിയിലുണ്ട്. ഇതൊക്കെ എത്ര അജണ്ട, ഇപ്പൊ രണ്ട് മൂന്ന് കൗൺസിലായിട്ട് നമ്മുടെ അജണ്ടകൾ പരിശോധിച്ചാൽ അറിയാം, പ്രധാനപ്പെട്ട കമ്മിറ്റികളുടെ അജണ്ടകൾ പോലും നന്നായി വരുന്നില്ല. എന്തുകൊണ്ടാണെന്ന് പരിശോധിക്കണം. അത് തീർച്ചയായിട്ടും അത് കൃത്യമായി ജനങ്ങളുടെ ആവശ്യങ്ങൾ, അവരുടെ പരാതികൾ, അപേക്ഷകൾ സമയബന്ധിതമായി തീർക്കുന്ന നിലപാട് കൂടെ സ്വീകരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാവണം. അതുപോലെ തന്നെ ഇവിടെ സൂചിപ്പിച്ച വേസ്റ്റ് മാനേജ്മെന്റ് പ്രോജക്റ്റ്, ഈ പ്രോജക്റ്റിനിപ്പം ചിലപ്പോൾ ടെക്നിക്കലായിട്ടോ അതല്ലെങ്കിൽ ഇപ്പം ശബരി പറഞ്ഞതുപോലെ എല്ലാവർക്കും ഇത് മനസ്സിലായില്ല എന്നുള്ളതല്ല മാത്രമല്ല, പ്രോജക്റ്റ് കൊണ്ട് എന്തൊക്കെ ലക്ഷ്യമിടുന്നു, എന്താണ് സാഹചര്യം എന്നുള്ളത് വളരെ വ്യക്തതയോടെ പറയണം. കാരണം ഇത് നമ്മൾ അംഗീകരിച്ചു കൊടുക്കുന്നതാണ്. സ്മാർട്ട് സിറ്റി പ്രോജക്റ്റ് എന്ന് പറഞ്ഞാൽ പോലും സ്മാർട്ട് സിറ്റി പദ്ധതികൾ പലതും ചിലപ്പോൾ നമ്മളിവിടെ കാണാത്തതും ഒക്കെ പല വാർഡുകളിലും ഒക്കെ നടന്നിട്ടുണ്ട്. പക്ഷേ ഈ പ്രോജക്റ്റ് നമ്മളും കൂടെ അറിഞ്ഞ് കൗൺസിൽ അംഗീകരിച്ച് പോകുമ്പോൾ എന്താണ് നടക്കുന്നത്? വികേന്ദ്രീകൃത മാലിന്യ സംസ്കരണം തന്നെയാണോ, അതോ നിങ്ങൾ കേന്ദ്രീകൃതമായി ഓരോ വാർഡുകളിലും പുതിയ സംവിധാനം ഉപയോഗിക്കുന്നതാണോ? ഏത് ഇനിയിപ്പോ കഴിഞ്ഞ കൗൺസിലാണ് എന്ന് പറഞ്ഞാൽ പോലും ഈ കൗൺസിൽ നമ്മൾ പാസ്സാക്കുമ്പോൾ ആ ഉത്തരവാദിത്വം നമുക്കുണ്ട്.
പറയാം പറയാം ഒന്ന് ഓ വ്യക്തമാക്കാം.
അപ്പൊ അതൊന്ന് വ്യക്തമാക്കി തരണം എന്ന് കൂടിയാണ്.
ഒന്ന്, ഇപ്പോൾ ഇവിടെ ഞാൻ പറഞ്ഞോട്ടെ, ഒരു ഒരു മറുപടി പറഞ്ഞിട്ട് ഒരു മറുപടി പറഞ്ഞിട്ട് അടുത്ത ആൾക്കാരിൽ പോകും. അതായത് മറുപടി പറയുന്നതിന് മുമ്പ് ചില കാര്യങ്ങൾ ഇപ്പോൾ ശബരിനാഥ് ഉൾപ്പെടെ സൂചിപ്പിച്ച ചില കാര്യങ്ങൾ അഡ്രസ്സ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അതിൻ്റെ ലാംഗ്വേജിൻ്റെ സ്മാർട്ട് സിറ്റി ഉദ്യോഗസ്ഥർ എത്തിയിട്ടുണ്ട്.
സ്മാർട്ട് സിറ്റി ഉദ്യോഗസ്ഥർ ഈ അജണ്ട മുഴുവനും തന്നെ അവർ എക്സ്പ്ലെയിൻ ചെയ്യും. ആവശ്യമായ ഭാഗങ്ങൾ പറഞ്ഞാൽ എക്സ്പ്ലെയിൻ ചെയ്യും, അല്ലെങ്കിൽ മുഴുവൻ എക്സ്പ്ലെയിൻ ചെയ്യും. അതിനുശേഷം നമുക്ക് അടുത്ത, അല്ല, അതിനുശേഷം അതിനുശേഷം അടുത്ത, കാരണം അത് ചെയ്യേണ്ട, അഡ്രസ്സ് ചെയ്യേണ്ട ഒരു വിഷയമാണ്. അവരെത്തിയിട്ടുണ്ട്. മൈക്ക് ആരാ സ്മാർട്ട് സിറ്റി ഉദ്യോഗസ്ഥർ ആരാ വന്ന് പറഞ്ഞു? നിങ്ങൾക്കും രണ്ടുപേർക്കും അവസരം തരാം. നമ്മുടെ ആ ഡെക്കോറം തന്നെ പോകും. മറ്റുള്ള സംസാരങ്ങളിൽ എല്ലാവർക്കും കൈ ഉയർത്തി എല്ലാവർക്കും തരാം. പക്ഷേ അഡ്രസ്സ് ചെയ്യേണ്ട കാതലായ ഒരു കാര്യം ഒരു സീനിയർ മെമ്പർ പറഞ്ഞ സ്ഥിതിക്ക് അത് അഡ്രസ്സ് ചെയ്തിട്ട് നമുക്ക് പോവാം. ഏതാണ്? അല്ല, ഞാൻ പറയട്ടെ, ക്യാൻസർ തീരുമാനിച്ചിട്ടുണ്ട്. അതിൽ തൃപ്തികരമല്ലെന്നുണ്ടെങ്കിൽ ബാക്കി കാര്യങ്ങൾ ചെയ്യാം. അടുത്തേക്ക് പോകാം. താങ്കൾ കണ്ടില്ലേ?
റാപ്പിഡ് കമ്പോസ്റ്റിംഗ് സിസ്റ്റം എന്ന് പറയുമ്പോൾ നമ്മുടെ ജൈവ മാലിന്യം.
മൈക്ക് കുറച്ചുകൂടെ അടുത്ത്.
കാര്യങ്ങളെ കുറിച്ചൊന്ന് പറയണ്ടേ സാർ? ഇംഗ്ലീഷ് എനിക്ക് ഒട്ടും വായിക്കാൻ അറിഞ്ഞുകൂടാ. പിന്നെ ഇതെങ്ങനെ മനസ്സിലാക്കും സാർ?
അതാണ് അതാണല്ലോ.
മാതൃഭാഷ മാതൃഭാഷയാണ് മാതൃഭാഷയാണ് വേണ്ടത് സാർ.
അതെ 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 ആ സാഹചര്യം പറഞ്ഞു. അത് നിങ്ങളുടെ പാർലമെന്ററി പാർട്ടി ലീഡർ പറഞ്ഞാണ് അഡ്രസ്സ് ചെയ്യുന്നത്.
സാർ, ഒരു മിനിറ്റ്. അത് അല്ല, ഇങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല സാർ.
അല്ലല്ല, അത് അതൊന്ന് അത് അങ്ങക്ക് തന്നെ അറിയാലോ അതിന്റെ പ്രായോഗിക ബുദ്ധിമുട്ട്.
ഒരു നേരത്തെ പറഞ്ഞതുപോലെ തന്നാൽ നമുക്കിത് വായിക്കാം. അല്ല, ഈ പറഞ്ഞ കാര്യം തന്നെ
അവർ കാര്യം ചെയ്യട്ടെ, അവര് അവന്ന് പറയട്ടെ, മെമ്പർ അവരൊന്ന് പറയട്ടെ, അതിനുശേഷം പോരാൻ വേണ്ടി കറക്റ്റ് ചെയ്യാം.
ഇത് ഭരണസമിതിയുടെ കാര്യമാണ് ഇതൊക്കെ.
നിങ്ങൾ തന്നെ പറഞ്ഞല്ലോ, അതിന്റെ പതിനഞ്ച് ദിവസം കൊണ്ട് ഇത് പിന്നെ കമ്പോസ്റ്റ് ആവുന്നതെന്ന് പറയുന്നത് അജൈവ മാലിന്യമാണോ കമ്പോസ്റ്റ് ആവുന്നത്?
സാർ സാർ അത് രണ്ട് ഇത് രണ്ട്
അപ്പൊ ആദ്യം ഇതിനെക്കുറിച്ച് മനസ്സിലാക്കാനുള്ള ഒരു പിന്നെ കാര്യം ആദ്യം ഉൾക്കൊള്ളണം.
അതാണല്ലോ പറയുന്നത് അവര്.
ഇല്ല, മനസ്സിലായിട്ടില്ല, തെറ്റായിട്ടാണ്.
സാർ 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 രണ്ട് ര-
അങ്ങക്ക് അങ്ങക്ക് മനസ്സിലാവുന്ന തരത്തിൽ പറഞ്ഞു തരും.
സാർ രണ്ട്
ഇല്ല ഇല്ല, അങ്ങനെ അങ്ങനെ അല്ല പറയുന്നത്, അജൈവ മാലിന്യമാണെന്നാണ് പറയുന്നത്.
എന്നോ
സാർ ഇത് ആദ്യം പറഞ്ഞ ജൈവ
ജൈവ മാലിന്യമാണോ അജൈവ?
സാർ, ആദ്യ അജൈവ മാലിന്യം ആദ്യത്താണ്, രണ്ടാമത്താണ് അവർ പറയുന്നത്.
അല്ല സാർ, ആദ്യം പറഞ്ഞത് ജൈവ ഞാൻ പറഞ്ഞു സാർ, നമ്മൾ റാപ്പിഡ് കമ്പോസ്റ്റ് സിസ്റ്റത്തിലൂടെ ചെയ്യുന്ന ജൈവ മാലിന്യമാണ്.
അങ്ങിരിക്കണം പറഞ്ഞു ബിജു കംപ്ലീറ്റ്. അവർ പറയട്ടെ, അവരെ തടസ്സപ്പെടുത്തിയാലല്ലേ അവരെ കൺഫ്യൂഷൻ ആവുന്നത്. പറയണം.
സാർ, ആദ്യം പറഞ്ഞത് നമ്മുടെ റാപ്പിഡ് കമ്പോസ്റ്റ് ചെയ്യുന്നത് വീടുകളിൽ നിന്ന് ശേഖരിക്കുന്ന ജ- അല്ലെങ്കിൽ നമ്മുടെ സ്ഥാപനം എടുക്കുന്ന ജൈവ മാലിന്യ സംസ്കരണത്തിനാണ് റാപ്പിഡ് കമ്പോസ്റ്റ് ഉപയോഗിക്കുന്നത്. എന്നാൽ അജൈവ മാലിന്യങ്ങൾ കൈകാര്യം ചെയ്യുന്നത് എം സി എഫിലും ആർ ആർ എഫിലുമാണ്. ആ എം സി എഫ് കേന്ദ്രങ്ങളിലെ ആർ ആർ എഫ് കേന്ദ്രങ്ങളിലാണ് ഇത്രയും മെഷീനുകൾ സ്ഥാപിച്ചുകൊണ്ട് അജൈവ മാലിന്യങ്ങൾ തരംതിരിച്ച് മാറ്റുന്നത്.